കുറേ ദിവസങ്ങളായി ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ വാങ്ങുന്നവരും അതിനെ തുടർന്നുള്ള വാർത്തകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ പേരിൽ സർക്കാരിന് കുറേ നാണക്കേടുകളുണ്ടായി. എന്നാൽ ഇതിൻ്റെ പിന്നാലെ തന്നെ സർക്കാർ വൻ മാറ്റങ്ങളാണ് പെൻഷൻ ഉപഭോക്താക്കൾക്ക് വെച്ച് നീട്ടുന്നത്. 1600-ൻ്റെ കൂടെ 400 രൂപയും കൂടെ കൂട്ടി 2000 രൂപ ഇനി മാസം എത്തിച്ചേരും. 2025 മുതൽ ജനുവരിയിൽ ബജറ്റിൽ പ്രഖ്യാപിക്കും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വാർത്തകൾ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വിശദമായിട്ട് വാർത്തകൾ നമുക്ക് നോക്കാം. വാർദ്ധക്യകാല pension, പിന്നെ ശേഷി pension, വിധവാ pension, അവിവാഹിത pension, എല്ലാതരം പെൻഷനുകളും ഇങ്ങനെയുള്ള വിവിധ തരം പെൻഷനുകളും അതുപോലെ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവർക്ക് 2025 സന്തോഷകരമായ വർഷമായി മാറും എന്നാണ് റിപ്പോർട്ട്. മാസം തോറുമുള്ള 1600 രൂപ ഇപ്പം 2000 രൂപയ്ക്ക് ഉയർത്താനുള്ള മാർഗമാണ് സർക്കാർ തേടുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുക തന്നെ ഇത് കൂട്ടാനാണ് സർക്കാർ ശ്രമം. പെൻഷനൊക്കെ മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് LDF സർക്കാരിന് ഏറെ ഗുണകരം ആകുമെന്നാണ് LDF സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. ഇലക്ഷനൊക്കെ വരുമ്പോൾ 2021 വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്നത്. അത് ഇതുവരെ സാധിച്ചില്ല. അതിനൊക്കെ മുന്നോടിയായിരിക്കും 2000 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ ഇപ്പം എത്താൻ പോകുന്നത് 2025. ഈ 10 വർഷകാല അളവിൽ 4 ബജറ്റ് അവതരിപ്പിച്ചെങ്കിൽ പോലും അതിലൊന്നിലും ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടി ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ 11ാം ബജറ്റാണ് ജനുവരിയിൽ വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ സന്തോഷ വാർത്ത സത്യമാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. എന്തായാലും 2025 ഒരു സന്തോഷത്തിൻ്റെ പുതുവർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.